Hello
Hello friends.
Hello friends,
friends. പറയട്ടെ,
ആ പറ
പഠിപ്പ്.
ഞങ്ങളെല്ലാരും കൂടി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി.
എന്റെ മോടെ പിറന്നാൾ വിളിക്കാൻ വന്നതാ, എല്ലാവരും വരണം.
അപ്പോൾ നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പേര് Pazhampori എന്നാണ്.
അമ്മ അത് ഓഫ് ചെയ്യമ്മേ, അടങ്ങിയിരിക്കും.
നമ്മളെല്ലാവരും
അത് ഓരോരുത്തർ പറ പിള്ളേര്.
ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോയുടെ മുമ്പിൽ ഇരുന്നിട്ട്, അല്ല ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അതിൻ്റെതായിട്ടുള്ള പോരായ്മകളൊക്കെ കാണും.
അതിൻ്റെതായ
പറയല്ലേ. ഇത് ഞങ്ങള് ഈ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം പറ്റിയത് ഇപ്പോഴാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് തൊട്ട് പ്ലാനിങ് ഒക്കെ തുടങ്ങിയതാ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാ നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങുന്നത്.
നമ്മൾ തുടങ്ങി.
ടീച്ചർ
ഇത് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്ത ആദ്യത്തെ വീഡിയോ ആണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഒന്നിനാണ് ഞങ്ങൾ ഈ ചാനൽ ക്രിയേറ്റ് ചെയ്തത്.
വെയിലായി ഇവിടെ.
അപ്പം നമ്മുടെ ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതാണ്.
ഇന്നിപ്പം ജാനുവരി അഞ്ചായി. പക്ഷെ ഒരിക്കൽ കൂടി എല്ലാവർക്കും
Happy new year. Bye bye.
Bye bye.
By.